ഇന്നലെയാണ് ചെന്നൈയിൽ നിന്നും ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം മമ്മൂക്ക ലണ്ടനിലേക്ക് യാത്ര തിരിച്ചത്. നേരിട്ട് ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് ആയിരുന്നില്ല. ഷാർജയിൽ ഇറങ്ങി അത്യാവശ്യമായി പങ്കെടുക്കേണ്ട ഒരു ചടങ്ങുണ്ടായിരുന്നു മമ്മൂക്കയ്ക്ക്. അത് മറ്റൊന്നുമല്ല, ഒരു വീടിന്റെ പാലുകാച്ചാണ്. ഷാർജയിലെ പ്രശസ്തമായ ആശുപത്രിയിൽ ഡോക്ടറും സിനിമാ രാഷ്ട്രീയക്കാരുമായുമെല്ലാം അടുത്ത ബന്ധവുമുള്ള അസ്ലം സലീമിന്റെ വീടിന്റെ പാലുകാച്ചിനാണ് മമ്മൂക്ക എത്തിയത്. അസ്ലമിന്റെ ഷാർജയിൽ ഒരു വീടെന്ന ഏറെക്കാലത്തെ സ്വപ്നമാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. ഭാര്യയ്ക്കും രണ്ട് പെൺമക്കൾക്കുമൊപ്പം കഴിയുന്ന അസ്ലമിന് മമ്മൂക്കയുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായും ഏറെക്കാലത്തെ ബന്ധവും സ്നേഹവും അടുപ്പവുമൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലണ്ടനിലേക്കുള്ള യാത്ര Sharjah വഴിയാക്കിയതും അസ്ലമിന്റെ വീട് പാലുകാച്ചിന് മമ്മൂക്ക എത്തുമെന്ന് ഉറപ്പു നൽകിയതും. ആ വാക്ക് പാലിച്ചുകൊണ്ടാണ് മമ്മൂക്ക പാലുകാച്ച് ചടങ്ങിന് എത്തിയത്. വീട് മുഴുവൻ ചുറ്റിക്കണ്ട് വീട് സൂപ്പറായിട്ടുണ്ടടാ സലീമേ എന്ന കമന്റും പറഞ്ഞാണ് മമ്മൂക്ക ഇറങ്ങിയത്. മമ്മൂക്കയ്ക്ക് ചുറ്റും പൊതിഞ്ഞ കുടുംബാംഗങ്ങൾക്കൊപ്പം നിന്ന് ചിത്രങ്ങൾ പകർത്താനും അദ്ദേഹം മറന്നില്ല. മമ്മൂക്കയെ കണ്ടതോടെ എല്ലാവർക്കും ഒരു ഉത്സവ പ്രതീതി തന്നെയായിരുന്നു. മമ്മൂക്കയെ ക്ഷണിച്ചിരുന്നെങ്കിലും അദ്ദേഹം എത്തുമെന്ന് ആരും തന്നെ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സർപ്രൈസ് എൻട്രി കൂടിയായിരുന്നു അദ്ദേഹത്തിന്റേത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത മമ്മൂക്കയുടെ തിരിച്ചുവരവിനായി കഴിഞ്ഞ ഏഴു മാസമായി മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ മഹേഷ് നാരായണൻ ചിത്രം പാട്രിയറ്റിന്റെ സെറ്റിൽ മമ്മൂക്ക ജോയിൻ ചെയ്തതും കേരളക്കരയാകെ ആഘോഷമാക്കിയിരുന്നു. പാട്രിയറ്റിന്റെ ഹൈദരാബാദ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സംഘം ഇപ്പോൾ ലണ്ടൻ ഷെഡ്യൂളിനായി ഒരുങ്ങുകയാണ്. ലണ്ടനിലേക്ക് പോകാനായി നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ Mammootty യെ യാത്രയാക്കാനെത്തിയത് മകൻ Dulquer Salmaan ആയിരുന്നു. ഇരുവരുടെയും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാവുകയാണ്. Mammootty യെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ദുൽഖറിനെയാണ് വീഡിയോയിൽ കാണാനാവുക. നിസ്സാരമെങ്കിലും ആരാധകർക്ക് ആഘോഷിക്കാൻ ഇതുമാത്രം മതി. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇരുവരെയും ഒരു ഫ്രെയിമിൽ ആരാധകർ കണ്ടതും. ഇതിന്റെ സന്തോഷവും ആരാധകർ പങ്കിട്ടിരുന്നു. Mammootty ക്കൊപ്പം ഭാര്യ സുലുവിനെയും മകൾ സുറുമിയെയും ആ വീഡിയോയിൽ കാണാമായിരുന്നു. ഇരുവരും മമ്മൂക്കയ്ക്കൊപ്പം ലണ്ടനിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. കാറിൽ നിന്നും ആദ്യം ഇറങ്ങി വരുന്നത് കണ്ടാൽ അത് ദുൽഖർ ആണോ എന്ന് പോലും സംശയം തോന്നും. ചികിത്സ കഴിഞ്ഞപ്പോൾ മുഖം അല്പമൊന്ന് ക്ഷീണിച്ചിട്ടുണ്ട് മമ്മൂക്കയ്ക്ക്. തലയിൽ തൊപ്പി കൂടി വച്ചിറങ്ങിയതോടെയാണ് അത് ദുൽഖർ ആണോ എന്ന് ഒറ്റനോട്ടത്തിൽ സംശയം തോന്നുക. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ ഉമ്മയെയും ചേച്ചിയെയും കെട്ടിപ്പിടിച്ച് മുത്തം നൽകി യാത്രയാക്കുന്ന ദുൽഖറിനെയും വാപ്പച്ചിക്കരികിലേക്കെത്തുന്ന ദുൽഖറിനെയുമെല്ലാം കാണാം. മകന്റെ സ്നേഹപ്രകടനത്തിൽ തിരിച്ചൊരു ചിരി പോലും നൽകാതെ ധൃതിയിൽ നടക്കുന്ന മമ്മൂക്കയെയാണ് പിന്നീട് വീഡിയോയിൽ കാണാൻ കഴിയുക. ചെന്നൈ എയർപോർട്ടിൽ കുടുംബസമേതമെത്തിയ Mammootty യുടെ വീഡിയോ ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. അതിനൊപ്പമാണ് അസ്ലമിന്റെ വീട് പാലുകാച്ച് ചടങ്ങിനെത്തിയ മമ്മൂക്കയുടെയും ചിത്രങ്ങൾ വീഡിയോയും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.